എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു സുപ്പു ഇന്ന് ഒരു അടിപൊളി കിടുക്കാച്ചിരി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. അപ്പോഴേ ഞാൻ ഇന്ന് ഒത്തിരി വെയിൽ കൊണ്ട്, സത്യമായിട്ട് പറഞ്ഞേ, ഒത്തിരിയൊക്കെ വെയിൽ കൊണ്ട് കരിവാളിച്ചിരിക്കുകയാണ്. മോ ഓക്കെ കൈയിട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ ഭയങ്കര ഇതല്ലേ. അപ്പോൾ നല്ലതായിട്ട് വെയിൽ കൊണ്ടു. ഞാൻ സാരിയുടെ തുമ്പൊക്കെ ഇട്ട് മറച്ചെങ്കിലും നന്നായിട്ട് നമുക്ക് പടിഞ്ഞാ അങ്ങോട്ടാണെങ്കിൽ പടിഞ്ഞാറ് നമ്മുടെ മുഖത്തോട്ടടിക്കും, ഇങ്ങോട്ടാണെങ്കിൽ കിഴക്കുന്നു അടിക്കും. വെയിൽ നന്നായിട്ട് അടിക്കും. ഇപ്പോൾ എങ്ങനെയാണെങ്കിലും ഉച്ച സമയത്തുള്ള പോക്കായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെയിലൊക്കെ കൊണ്ട് കരുവാളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്? ഏ കരുവാളിച്ചൊക്കെ മുഖം ഇരിക്കുമ്പോൾ, വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് അവശ നിലയിലായി വന്നിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് പെട്ടെന്ന് ചെയ്യുന്നത്? അപ്പോൾ സുപ്പ് ചെയ്യുന്ന ഒരു പെട്ടെന്നുള്ളൊരു പരിപാടി കാണിച്ചു തരാം. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ചിക്കൻ മസാലയോ ഒന്നും വേണ്ട. ദേ ഇത് രണ്ട് കൂട്ടം എടുത്താൽ മതി. എന്തൊക്കെയാണെന്ന് പറയട്ടെ. എളുപ്പപ്പണിയാണ് കരുവാളിപ്പൊക്കെ മാറാൻ. ദേ നമ്മുടെ അലോവേര ജെല്ല്, പിന്നെ നമ്മുടെ റോസ് റോസ്മേരി എന്ന് എപ്പോഴും വരുന്നത് കേട്ടോ. എപ്പോഴും എനിക്ക് റോ റോസ്മേരിയുടെ കാര്യമേ ഉള്ളൂ. റോസ് വാട്ടർ കേട്ടോ. ഇവരെ രണ്ടുപേരെയും അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്ത് മുഖത്തോട്ടിട്ടാൽ മതി കേട്ടോ. കരിവാളിപ്പൊക്കെ എപ്പോൾ എവിടെ പോവുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഒരു പയ്യൻ ഇവിടെ ഒറ്റയ്ക്ക് നടന്ന് കാര്യം, പക്ഷെ ഫോണൊന്നും ഉപയോഗിക്കുന്നതല്ല, ഒന്നുമല്ല. പുള്ളിക്ക് മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. തന്നെ ഒരു കൊച്ചു ചെറുപ്പക്കാരൻ. ഞാൻ എപ്പോഴും നമ്മുടെ അണ്ണനെ കാണുമ്പോൾ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഉറക്കം സംസാരിച്ചുകൊണ്ട് പോകുന്നു. മറ്റേ പതിയനെയായിരുന്നു, ഇപ്പോൾ ഉറക്കം പരിസരബോധമില്ലാതെ സംസാരിച്ചുകൊണ്ട് പോകുന്നു. അതൊക്കെ പോട്ടെ, നമ്മുടെ കരിവാളിപ്പം മാറ്റണമല്ലോ. ആഹാ, അത്ര ഉള്ളത്തില്ലല്ലോ. നമ്മൾ കരിവാളിപ്പം മാറ്റാൻ തുടങ്ങിയ നമ്മൾ പയ്യനെ നോക്കിയിരുന്നാൽ ശരിയാവും. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ആ പായ്ക്ക് അങ്ങോട്ടിടാം. അയ്യോ എന്താ തണുപ്പെന്നറിയാമോ. ഈ ഒരു സംഭവം നമ്മുടെ മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് മതി കേട്ടോ. നമ്മുടെ മുഖത്തിന് ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി. പെട്ടെന്ന് നമുക്ക് വേറൊന്നും നമ്മൾ എടുക്കണ്ട. ഇത് ഈ സംഭവങ്ങൾ രണ്ടും മാത്രം എടുത്താൽ മതി. എന്ത് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ആ മുഖമൊക്കെ ക്ലിയർ ആവുമെന്നറിയാവോ. വായിന്നോട്ടം തന്നെ വായിന്നോട്ടം.
റോസ് വാട്ടറിൻ്റെ മണം ഇഷ്ടമുള്ളവരൊക്കെ കൈ ഒപ്പിക്കോളും. എനിക്കിഷ്ടം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇത് രണ്ടും കൂടെ നൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തിട്ട് കൊടുത്തോളൂ, ഒന്നും പേടിക്കണ്ട. അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. കരുവാളിപ്പൊക്കെ എങ്ങോട്ട് ഓടി ഓടിച്ചാടി പോയെന്ന് നമ്മൾ വിചാരിക്കും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. വെള്ള പാത്രമായതുകൊണ്ട് യാതൊരു രക്ഷയില്ല നിങ്ങളെ കാണിക്കാൻ. ഇതിനകത്തുണ്ട് സംഭവം കേട്ടോ. എൻ്റെ മോനെ, നമ്മളെ പെരയ്ക്കകത്ത് ബെഡ്റൂം വരെ പിന്നെ വെയിലാട്ടോ. എന്ത് ചെയ്യാനാ, ഭയങ്കര വെയിലിൻ്റെ കാര്യമൊന്നും പറയണ്ട കേട്ടോ. ഇത് നമ്മൾ കുറേശ്ശെ എടുത്ത് മുഖം കഴുകിയിട്ട് വന്നതാട്ടോ സുപ്പു. എത്ര കഴിയാലും ഇപ്പം നമുക്ക് ഓ ഭയങ്കര ചൂടാണ്. ചില സമയത്ത് തോന്നും വല്ല ആറ്റിലും ചാ ആറ്റിലും തോട്ടിലൊക്കെ പോയി കിടന്നാൽ എന്താന്ന്, അത്രയ്ക്ക് ചൂട് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്കതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. അല്ലെങ്കിൽ ഇത്തിരി നേരം നമുക്ക് ഇങ്ങനെ ആ തണുപ്പ്, നല്ല തണുപ്പ്, നല്ല കൂളിങ്ങാണ് മുഖത്ത് കേട്ടോ. ഇത് ഇടുമ്പം നമ്മൾ നിങ്ങളിത് മാത്രം ചെയ്താൽ മതി കേട്ടോ. വേറെ ഒന്നും കുറുക്കാനും കാച്ചാനും പൊരിക്കാനും ഒന്നും പോകണ്ട. അതെ, ഈ രണ്ട് സംഭവങ്ങളും നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ പിന്നെ ഈ കരുവാളിപ്പൊക്കെ ഇത് നമ്മുടെ സിറ്റൗട്ട് മുഴുക്ക കേട്ടോ. എനിക്ക് ഇരിക്കാൻ പോലും ഒക്കത്തില്ല. ഉള്ള സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ പെരയ്ക്കകത്ത് നമുക്ക് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഞാൻ എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഈ നമ്മുടെ അലോവേര ജെല്ലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല തണുപ്പാണ് കേട്ടോ, മുഖത്ത് നല്ല തണുപ്പാണ്. അപ്പോഴിനി ആരും വിഷമിക്കുകയൊന്നും വേണ്ട. വെയിലത്ത് പോയി കരുവാളിച്ചു എൻ്റെ മുഖം വാടി തളർന്നു എന്നൊന്നും വിചാരിക്കേണ്ട. പൂർവാധികം ശക്തിയോടെ നമ്മൾ തിരിച്ചു വരും കേട്ടോ. ഇതൊക്കെ ചെയ്താൽ, ഈ ഒരു ടിപ്പ് ചെയ്താൽ. അപ്പോൾ എപ്പോഴും ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കുക നമ്മുടെ പിന്നെ വീടുകളിൽ കേട്ടോ. ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ട്. മല്ലിയും മുളകും ഇല്ലെങ്കിലും നമ്മളൊക്കെ ഇപ്പം ഈ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കാറ് ഉണ്ടല്ലേ. അപ്പോൾ ചിലരൊക്കെ ഓരോരുത്തരോട് ചോദിക്കും, നല്ല തിളക്കം മുഖത്തെന്താ? ഏ വലിയ തിളക്കമൊന്നും ഇല്ലേലും പക്ഷേ ഇതൊക്കെ ചെയ്താൽ ഇച്ചിരി ഒരു മുഖത്തൊരു ഇതൊക്കെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക.
വെയിലിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇത് തന്നെ നമുക്ക് ഇവിടെ കൈയൊക്കെ വെയിൽ കൊണ്ട് ഇങ്ങനെ വെയിൽ കൊണ്ടിരിക്കുകയല്ലേ, അപ്പോഴും നമുക്ക് നമ്മുടെ കയ്യിലും ഒക്കെ ഇട്ട് കൊടുക്കാം ഇത് കേട്ടോ. ഈ ഒരു പായ്ക്ക് നമ്മൾ ഒരു രക്ഷയില്ല, ഇങ്ങോട്ടിങ്ങോട്ട് കയറി വരുന്നേ. ഞാനിങ്ങനെ പതുങ്ങി പതുങ്ങി ഇരിക്കുകയാണ്. അടിച്ചു കയറുന്ന വെയിൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യുന്ന പരിപാടി ഇതാണ് കേട്ടോ. ഞാനങ്ങനെ വെയിലത്തൊന്നും പോകാറില്ല സത്യം പറഞ്ഞാൽ. ഇതിങ്ങനെ നമ്മുടെ കയ്യിലും ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ കൈയൊക്കെ വെയിൽ കൊണ്ട് നമ്മൾ പോയിട്ടൊക്കെ വന്നതല്ലേ, അപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ കൈകളിലും ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടിപ്പാണ്, എളുപ്പത്തിന് ഉണ്ടാക്കി നമുക്ക് മുഖത്തിടാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ വിചാരിക്കും ദരിദ്രവാസിയെന്ന് ദേ ഇങ്ങനെയൊക്കെ, പക്ഷെ ഒട്ടും ഒന്നും നമ്മളിതൊന്നും കളയരുത് കേട്ടോ. നമ്മളിതൊക്കെ എടുക്കുന്നതൊന്നും നമ്മൾ കളയരുത്. ആ മുഖത്തിടുന്നത് തന്നെ നമ്മുടെ കയ്യിലും നമ്മുടെ കയ്യിലും കാലിലും എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ആ എന്താ തണുപ്പെന്നറിയോ? എൻ്റെ മുഖം ഇപ്പം നടന്ന് ഉച്ചയ്ക്ക് നടന്നതിനെക്കാട്ടിലും വെയിലടിച്ച് കയറുന്നു കേട്ടോ. എന്തൊരു വെയിൽ, പാത്തിരുന്ന ഒരു രക്ഷയില്ല. ഇപ്പം നമ്മുടെ പടിഞ്ഞാറെന്നുള്ള വെയിലാണ് കിട്ടുന്നത് കേട്ടോ. നമുക്ക് സിറ്റൗട്ടിൽ ഞാൻ എത്ര തിരി അങ്ങോട്ടിരിഞ്ഞാൽ ഇങ്ങോട്ടിരുന്നാലും ഒന്നും ഒക്കത്തില്ല നമ്മുടെ വെയിൽ. എന്നെ ഇങ്ങോട്ട് പോകാത്ത. അയ്യോ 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 അയ്യോ, അപാര വെയിൽ. അപ്പം പാത്തിരിക്കുക കേട്ടോ വെയിൽ കൊള്ളാതെ ഞാൻ. അപ്പോഴേ നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇത് തുടച്ച് മാറ്റുകയോ കഴുകി കളയുകയോ ചെയ്യാം. നമ്മുടെ ചെടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്താണ് ഞാൻ മൊബൈൽ വെച്ചേക്കുന്നതാണ്. നിങ്ങൾ കുഞ്ഞൊരില കാണുന്നേ. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം. ഈ ഒരു രണ്ട് രണ്ട് കാര്യങ്ങൾ എടുത്താൽ മതി. നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ എപ്പം പോയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ എടുക്കണ്ട. എന്ത് എളുപ്പത്തിൽ നമ്മൾ നമ്മുടെ പായ്ക്കിട്ടല്ലേ. അപ്പോഴേ ഇന്നിപ്പം നമ്മൾ കുറുക്കാനും എടുക്കാനും ഒന്നും നിൽക്കുന്നില്ല. ആഹാ, ഈ ഒരു പായ്ക്ക് കൊണ്ട് തന്നെ നമ്മുടെ കരുവാളിപ്പൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, അത് മതി. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ്. എൻ്റെ ദൈവമേ, ഇത് എന്തൊരു കഷ്ടമാണെന്നാണ്.
സഹിക്കുന്നില്ല. പിന്നെ ഞാൻ ഇവിടോട്ട് എടുത്ത് വെച്ചാലോ, എന്നാലും ഞാൻ വെയിലത്തല്ലേ ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല മക്കളുമാരെ. സൂര്യപ്രകാശം അടിക്കുന്നതിൻ്റെ ഞാൻ തോന്നുന്നു അല്ലേ, ഭയങ്കര വെട്ടം വെട്ടം മാതിരി. ഞാൻ പക്ഷേ അകത്ത് കയറിയ ഭയങ്കര ഇരുട്ടാവും കേട്ടോ. പുട്ടിയൊന്നും ഇട്ടേയല്ല പിള്ളേരെ, എൻ്റെ ദൈവമേ പുട്ടിയൊന്നും ഇട്ടില്ലേ. നമ്മൾ ഈ വെളിച്ചത്ത് നിൽക്കുന്നത് കൊണ്ട് കേട്ടോ, സൂര്യൻ്റെ പ്രകാശത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും നമുക്ക് ഓ ഭയങ്കര വെയിൽ, അപാര വെയിൽ ഇന്നത്തെ കേട്ടോ. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം കേട്ടോ. കിട്ടുവാണ്, കിടുവാണ് കേട്ടോ. കിടു റിസൾട്ടാണ്. നമ്മളെവിടെയെങ്കിലും ഇപ്പോൾ യാത്രയ്ക്കൊക്കെ പോയിട്ട് വന്ന് നമ്മൾ മുഖം ഇങ്ങനെ കരുവാളിച്ച് കറുത്തിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പരിപാടിയാണ് സുപ്പ് കാണിച്ച് തന്ന തന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, കിടു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. കിടു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മളിങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോഴേ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി മാറ്റും. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വേഗത്തിലുള്ള ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര കളറായിട്ട് തോന്നും കേട്ടോ. അത് ഈ പ്രകാശത്തിൻ്റെ കേട്ടോ, അല്ലാതൊന്നുമല്ല. നമ്മൾ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. അപ്പോഴതിൻ്റെ കേട്ടോ ഞാൻ ഈ വെട്ടത്ത് നിൽക്കുന്നതിൻ്റെ, മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഈ വെയിൽ കൊണ്ടൊന്നും പറയാനും ഒക്കുന്നില്ല. നല്ല വിശേഷങ്ങളും ടിപ്പുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇരിക്കാൻ ഒക്കത്തില്ല കേട്ടോ, സിറ്റൗട്ട് നിറച്ച് വെയിൽ, എവിടെ നോക്കിയാലും വെയിൽ. ഒരു തൂണിൻ്റെ മറവിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. എൻ്റെ കസേര മൊത്തവും പഞ്ചറായി, എന്ത് ചെയ്യാമെന്ന് പറ വെയിൽ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, നല്ല കിട്ടു റിസൾട്ടാണ്, കിട്ടു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ.